Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സേതുവിനെ വിളിച്ചിരുത്തി നിർത്തി കുറുപ്പമ്മാവൻ കഥകളൊക്കെ പറയുവാണ്. അപ്പോൾ അങ്ങനെ കുറുപ്പമ്മാവൻ എന്നോട് കള്ളമൊന്നും പറയണ്ട, അമ്മാവൻ അറിയാം എൻ്റെ അമ്മ എവിടെയാണെന്ന് അറിയാമെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ സേതു ഇങ്ങനെ കുറുപ്പമ്മാവനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുറുപ്പമ്മാവൻ പറഞ്ഞു, സേതു ദേ ഞാൻ പറയുന്നത് നീ ഒന്ന് വിശ്വസിക്ക്, ലക്ഷ്മിയെക്കുറിച്ചുള്ള ഒരു വിവരവും എനിക്കറിയില്ല. മാധവമേനോൻ്റെ സന്തത സഹചാരിയായിട്ട് കൂടെ നടന്നിട്ട് എൻ്റെ അമ്മയെക്കുറിച്ചൊന്നും അദ്ദേഹം കുറുപ്പമ്മാവനോട് പറഞ്ഞിട്ടില്ലേ? അപ്പൊ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ലക്ഷ്മി എവിടെയാണെന്ന് മാധവനും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് കുറുപ്പമ്മാവൻ പറയാ. എടാ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞു. പക്ഷെ സേതുവിനെ അതങ്ങ് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. പിന്നെയും കുറുപ്പമ്മാവൻ്റെ പിന്നാലെ ഇങ്ങനെ പോവുകയാണിത് അറിയാനായിട്ട്. അമ്മാവാ പ്ലീസ്, അമ്മയെ ഒരു നോക്ക് കാണാൻ കൊതിക്കുന്ന എൻ്റെ മനസ്സ് അത് അമ്മാവന് മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചു. അമ്മയുടെ ആ ഒരു ആ ഒരു നാടോ വീടോ എന്തെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരാൻ പറഞ്ഞപ്പോൾ സത്യമായിട്ട് എനിക്കറിയില്ല മോനെ, അറിയാമായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ നിന്നെ ലക്ഷ്മിയുടെ അരികിലേക്ക് കൂട്ടിക്കൊണ്ട് പോയേനെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ നാടിനെക്കുറിച്ചൊന്നും മാധവൻ സാറ് പറഞ്ഞിട്ടില്ലേ? ഇപ്പോൾ തമിഴ്നാട് ബോർഡറിൽ എവിടെയാണെന്ന് മാത്രമേ എന്നോട് മാധവൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ മാധവൻ ലക്ഷ്മിയെ വിവാഹം കഴിക്കുന്നത് മാനസികമായി എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഞാൻ ലക്ഷ്മിയുടെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അന്വേഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കറിയണം കുറുപ്പമ്മാവ, എൻ്റെ അമ്മയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും എനിക്കറിയണം. അപ്പോൾ നീ അറിയുന്ന കാര്യങ്ങളൊന്നും അത്ര സുഖകരമായിരിക്കില്ല. അപ്പോൾ കുറുപ്പമ്മാവൻ എൻ്റെ അമ്മയോട് ദേഷ്യമുള്ളതുകൊണ്ട് അങ്ങനെയല്ലേ പറയൂ. അപ്പോൾ ദേഷ്യം എനിക്കായിരുന്നില്ല, ലക്ഷ്മിക്ക് എന്നോടായിരുന്നു എന്നുള്ള കാര്യം കുറുപ്പമ്മാവൻ പറയാം. മാധവനെ പലപ്പോഴും ആ ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത് കാരണം ലക്ഷ്മി ഒരു ശത്രുവിനെ പോലെയാണ് എന്നെ കണ്ടിരുന്നത് എന്നുള്ള കാര്യം കുറുപ്പമ്മാവൻ പറയാം. മാധവനും ഞാനും തമ്മിൽ സംസാരിക്കുന്നത് പോലും ലക്ഷ്മിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചാൽ അമ്മാവൻ എന്നോട് സത്യം പറയുമോ ചോദിച്ചു. എൻ്റെ അമ്മ പോകാനുള്ള കാരണക്കാരി അവരാണോ, ആ ആ പൂർണിമയാണോ എന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലും അല്ല മോനെ എന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ കുറുപ്പമ്മാവൻ. ലക്ഷ്മി പോയതിന് ശേഷമാണ് പൂർണിമ മാധവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ആ സമയത്ത് നിനക്ക് ഏകദേശം രണ്ട് വയസ്സ് പ്രായം കാണുമെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പൂർണിമ വന്നതിന് ശേഷമാണ് മാധവൻ ശരിക്കും ജീവിക്കാൻ തുടങ്ങിയതെന്നുള്ള കാര്യം പറയുന്നു. ലക്ഷ്മി മാധവന് നൽകിയത് സങ്കടങ്ങൾ മാത്രമാണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം എല്ലാ സത്യങ്ങളും തുറന്ന് പറയുവാണേ. അപ്പം ഇതൊക്കെ കേട്ട് നമ്മുടെ ഇങ്ങനെ വല്ലാതായിട്ട് നിൽക്കുക സേതു. അപ്പോൾ ഇതൊക്കെ ഒരു പക്ഷെ നിങ്ങൾ വെറുതെ പറയുന്നതാണെന്ന് എനിക്ക് അറിയില്ലല്ലോ, എന്നാലും ആരുടെ ഭാഗത്തെ പാളിച്ച കൊണ്ടാ അമ്മയ്ക്ക് ഇറങ്ങി പോകേണ്ടി വന്നതെന്ന് അമ്മയുടെ നാവിൽ നിന്ന് തന്നെ എനിക്ക് അറിയണമെന്നുള്ള കാര്യങ്ങൾ പറയുന്നു നമ്മുടെ സേതു. എന്തായാലും എനിക്ക് കിട്ടിയ അറിവുകൾ വെച്ച് ഞാനൊന്ന് അന്വേഷിക്കുക, ഞാൻ എൻ്റെ അമ്മയെ തേടി ഇറങ്ങാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞു സേതു. ദൈവങ്ങൾ കൂടെ നിന്നാൽ തിരിച്ചു വരുന്നത് ഞാൻ എൻ്റെ അമ്മയും കൂട്ടി ആയിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ സേതുവും അതുപോലെ പല്ലവിയും ഹരി ഒക്കെ കൂടെ ഇങ്ങനെ പോകുവാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന യാത്രയിൽ എനിക്കും അമ്മയെ കണ്ടെത്താൻ പറ്റുമെന്ന് പ്രതീക്ഷയുണ്ട് സേതു ഏട്ടാന്ന് പല്ലവി പറഞ്ഞു. അപ്പോൾ പല്ലവി ചേച്ചി വീട്ടിൽ തിരിച്ചെത്താൻ വൈകി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പം ഞാൻ ട്രെയിനിങ്ങിന് പോകുക, വരാൻ ചിലപ്പോൾ വൈകുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം പല്ലവി പറഞ്ഞു. അതുകൊണ്ട് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. അപ്പോൾ താൻ വീട്ടിൽ കള്ളം പറഞ്ഞിട്ട് വരണ്ടായിരുന്നു എന്ന് സേതു. സേതുവേട്ടൻ അമ്മയെ കാണുമ്പോൾ കൂടെ ഞാനും വേണമെന്നൊരാഗ്രഹം, അതാ ഞാൻ വന്നതെന്ന് പല്ലവി സേതുവിനോട് പറയാം.
അങ്ങനെ അവർ ഇതെല്ലാം പറഞ്ഞിങ്ങനെ പോകുന്നു. ഈ സമയത്ത് മിത്രേട്ടൻ്റെ കോള് വരുന്നു. മിത്രേട്ടനുമായിട്ട് സംസാരിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ മിത്രേട്ടൻ പോയി അന്വേഷിച്ച സ്ഥലത്ത് ലക്ഷ്മി എന്ന് പറഞ്ഞ ആരും ഇല്ല എന്നുള്ള കാര്യം ഹരി ചോദിച്ചപ്പം സേതു വന്നിട്ട് പറഞ്ഞു ഫോണിൽ സംസാരിച്ച കാര്യം. അപ്പോൾ ആ ഡയറിയിൽ കൃഷ്ണനഗർ എന്ന അച്ഛൻ എഴുതിയത് ശ്രദ്ധിച്ചായിരുന്നോ എന്ന് പല്ലവി ചോദിച്ചു. അവിടെ പോയി അന്വേഷിച്ച സേതുവിൻ്റെ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടാതിരിക്കുമോ? കിട്ടാതിരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണനഗർ ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ എന്ന് പറഞ്ഞു ഹരി. അപ്പോൾ അറിയാവോ ഹരിക്ക് കൃഷ്ണനഗർ എവിടെയാണെന്ന്? അല്ല, അടുത്തായിരിക്കുമല്ലോ, അതാ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞാൽ പാവം നമ്മുടെ ഹരി എങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് ഇവരിങ്ങനെ അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിങ്ങനെ കുറേ ദൂരം ഇങ്ങനെ ഓടി ഓടി അലഞ്ഞു. എന്നിട്ട് പിന്നെ ഒരു സ്ഥലത്ത് ചെന്നു. അവിടെ ചെന്ന് ഇങ്ങനെ അവിടെയുള്ളവരോടൊക്കെ ചോദിക്കുക. അപ്പോൾ ഈ ഹരി ആണെങ്കിൽ ഓരോന്നും ഇങ്ങനെ നിന്നിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ ഊടുവഴികളൊക്കെ നിനക്ക് മനപ്പാടാണെന്ന് പറഞ്ഞല്ലേടാ നീ വണ്ടിയെ കയറിയെന്ന് ചോദിച്ചു. അല്ല, ഈ മൊബൈലുള്ളപ്പോൾ നമ്മൾ പേടിക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരി. എന്നിട്ട് പിന്നെ അവിടെയുള്ള ഓരോ ചേട്ടനോട് സ്ഥലവും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം ഇതല്ല, പിന്നെ അടുത്ത സ്ഥലത്ത് അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ കൊടുത്തേ. അപ്പോൾ ഈ നമ്മുടെ ഈ ഹരി ഓരോന്നൊക്കെ ചോദിക്കുക. അങ്ങനെ ഹരി ഓരോന്ന് ഓരോന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനുള്ള ആ ഒരു വഴിയൊക്കെ അവിടെ ഇരുന്നൊരു ചേട്ടൻ പറഞ്ഞു കൊടുത്തു. എന്തായാലും ഒരു തമിഴൻ ചേട്ടനായിരുന്നു. തമിഴിലൊക്കെ കുറേ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അവർ പറഞ്ഞ അനുസരിച്ച് ഇവർ ആ വഴി തേടി പോണു. അപ്പോൾ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. വണ്ടി നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ കുറച്ച് പേര് അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ സേതു അങ്ങോട്ടേക്ക് ചെന്നു. സേതു ചേട്ടന്മാരോട് ചോദിക്കുവാണ് ഈ ഫോട്ടോ കാണിച്ചിട്ട്. ആ ഈ ഫോട്ടോ കാണിച്ചിട്ട് ഇവരോടൊക്കെ ചോദിച്ചു. അപ്പോൾ മാധവൻ്റെ ഫോട്ടോയാണല്ലോ ശരിക്കും ക്ലിയർ ആയിട്ടുള്ളൂ, ആ ഒരു ഫോട്ടോ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെയുള്ളവർക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ആർക്കും അറിയില്ല. അവിടെയും തോറ്റു നമ്മുടെ സേതു. പിന്നെ അവിടുന്ന് പോരാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ ഈ യാത്ര വെറുതെ ആയെന്ന് തോന്നുന്നു സേതു പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും പറയല്ല സേതു ഏട്ടാ, എന്തായാലും നടക്കുമെന്ന് പല്ലവി പറഞ്ഞു. അപ്പോൾ ഇങ്ങോട്ട് പോരുമ്പോൾ എനിക്ക് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എൻ്റെ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും എനിക്കറിയാൻ കഴിയുമെന്ന്. പക്ഷേ ആ പ്രതീക്ഷ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ സേതുവേട്ടൻ വിഷമിക്കില്ല, നമുക്കിവിടേക്ക് ഒന്ന് അന്വേഷിക്കാമെന്ന് ഹരി പറഞ്ഞു. അപ്പോൾ പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നില്ലടാ, വാ പോകാമെന്നും പറഞ്ഞിങ്ങനെ സേതു പിന്തിരിയുമ്പോൾ സേതു ഏട്ടാ, നമ്മൾ സേതു ഏട്ടൻ്റെ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിഞ്ഞിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ അല്ലേ ചേച്ചി എന്ന് ചോദിച്ചു ഹരി പല്ലവിയോട്. അപ്പോൾ യെസ് എന്ന് പല്ലവിയും പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയെ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാവാം എനിക്ക് അമ്മയെ കാണണം എന്നുള്ള ആഗ്രഹം, പക്ഷെ ഇനി അതിനുള്ള ആ ഒരു സാധ്യത ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ സേതു ഇങ്ങനെ സങ്കടത്തോടെ പറയുക. ദൈവങ്ങൾ സേതുവിനെ കൈവിട്ട മട്ടാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലൊക്കെ പറയുവാണേ. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ സേതു വണ്ടിയിലേക്ക് കയറി പിന്നെയും ഇവർ പോകുന്നു. ആ സമയത്ത് ഫോട്ടോ ഇങ്ങനെ കയ്യിൽ പിടിച്ച് നമ്മുടെ സേതു ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ കുറേ ദൂരം അങ്ങനെ അങ്ങ് പോയി. ഇവരുടെ വണ്ടി കുറച്ച് ദൂരം അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ കുറുപ്പമ്മാവൻ പല്ല പൂർണിമയെ കാണാനായിട്ട് ചെന്നു. അവിടെ ചെന്നിട്ട് സേതു അവൻ്റെ അമ്മയെ കണ്ടുപിടിക്കുന്നുള്ള വാശിയിലാണ് പോയിരിക്കുന്നത്. ഇത്രയും കാലമായിട്ടും ഇത്രയും നേരമായിട്ടും അവൻ്റെ കോളൊന്നും വന്നിട്ടില്ല. ലക്ഷ്മിയെ കണ്ടെത്തിയിരുന്നെങ്കിൽ അവൻ ഉറപ്പായിട്ടും എന്നെ വിളിച്ചേനേന്ന് കുറുപ്പമ്മാവൻ പൂർണിമയോട് പറഞ്ഞു. ഞാനും മാധവേട്ടനും കൂടി ഏകദേശം ഒരു അഞ്ച് വർഷം മുമ്പ് കൃഷ്ണനഗറിലേക്ക് പോയതാ. ഞങ്ങൾക്കും ലക്ഷ്മിയെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ലെന്നുള്ള കാര്യം പറഞ്ഞു. അന്നേരം പൂർണിമയെ സേതു അവൻ്റെ അമ്മയെ കാണാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവൻ്റെ മനസ്സ് ദൈവങ്ങൾ മനസ്സിലാക്കുമെന്നുണ്ടെങ്കിൽ സേതുവിൻ്റെ അമ്മയെ അവൻ്റെ മുന്നിൽ ദൈവങ്ങൾ എത്തിക്കുമെന്നും പറഞ്ഞുകൊണ്ട് കുറുപ്പമ്മാവൻ ഇങ്ങനെ പൂർണിമയോട് പറഞ്ഞു. അപ്പൊ എത്തിക്കണമെന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. ഇനി ലക്ഷ്മിക്ക് മാത്രമേ സേതുവിന് എന്നോടുള്ള ദേഷ്യം അത് മാറ്റാനായിട്ട് സാധിക്കൂ. അവളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ മാധവേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് അവൾ പോകാനുള്ള കാരണക്കാരി ഞാനല്ല എന്നുള്ളത് സേതുവിന് ബോധ്യമാകുമോ എന്നുള്ള കാര്യം പൂർണിമ ഇങ്ങനെ അവിടെ നിന്ന് കുറുപ്പേട്ടനോട് പറയുന്നു. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു തോന്നൽ മാത്രമാണെന്ന് കുറുപ്പമ്മാവൻ അന്നേരത്തേക്കും പറഞ്ഞു. ലക്ഷ്മി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മാധവന്റെ മരണവാർത്ത അറിഞ്ഞപ്പോഴെങ്കിലും അവൾ ഇവിടേക്ക് വരില്ലായിരുന്നോ എന്ന് കുറുപ്പമ്മാവൻ ചോദിക്കുക. എത്രയൊക്കെ ആയാലും അവളുടെ ഭർത്താവായിരുന്നില്ലേ, അപ്പോ അദ്ദേഹത്തെ അവസാനമായി കാണാൻ, ഒരു നോക്ക് കാണാൻ അവൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പൊ മാധവേട്ടന്റെ മരണവാർത്ത ലക്ഷ്മി അറിഞ്ഞിട്ടില്ലെങ്കിലോ എന്ന് പൂർണിമ കുറുപ്പമ്മാവനോട് ചോദിച്ചു. ഇനിയിപ്പോ ലക്ഷ്മി ജീവിച്ചിരിപ്പില്ലെങ്കിലോ എന്ന് ചോദിച്ചു. ഇതങ്ങനെ നൂറ് നൂറ് സാധ്യതകളാണ് ഇവരവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് കഴിഞ്ഞ് നമ്മുടെ സേതുവിനെയും പല്ലവിയെയൊക്കെ കാണിക്കുന്ന ഒരു കടയിൽ കയറി അവർ ഭക്ഷണം കഴിച്ചു. എന്നിട്ട് കൈ കഴുകി അവിടെ നിന്ന് ഇറങ്ങി അടുത്ത സ്ഥലം തേടി പോവാ. ആ സമയത്ത് ഒരു വല്യമ്മ അതിലെ വന്നു. വല്യമ്മ അതിലെ വന്നപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പല്ലവിയോട് പറയാം. അപ്പം അമ്മയ്ക്ക് എന്താ വേണ്ടേ എന്ന് ചോദിച്ചു. വിശപ്പടക്കാൻ എന്ത് വാങ്ങി തന്നാലും സന്തോഷമാണ് നീ അമ്മ പറയുക കേട്ടോ. ആ സമയത്ത് സേതുവേട്ടാ ഒരു പാഴ്സൽ കൂടി പറഞ്ഞേക്കാവോ എന്ന് പല്ലവി ചോദിച്ചു. ആ പറയാം. അങ്ങനെ ആ വല്യമ്മയ്ക്ക് ഇവർ ഭക്ഷണം മേടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ പല്ലവി ഭക്ഷണം മേ സേതുവിനോട് ഓർഡർ ചെയ്യാൻ പറഞ്ഞു. സേതു പറഞ്ഞു അത് മേടിച്ചു ഈ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ മക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആ അമ്മ പറയുവാണേ. അങ്ങനെ നിൽക്കുന്നു ഇവർ എല്ലാവരും കൂടി. ആ സമയത്ത് മോൻ്റെ മുഖം ഞാൻ എവിടെയോ കണ്ടതുപോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ കാണാൻ വഴിയില്ല, ഞങ്ങളിവിടെ ആദ്യമായിട്ടാണെന്ന് പറഞ്ഞു. ആണോ, നല്ല മുഖപരിചയം തോന്നുന്നുണ്ട് എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഹരി, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നേ എന്നാ വല്യമ്മ ചോദിക്കുവാണേ. അപ്പൊ ഏട്ടൻ്റെ അമ്മയെ അന്വേഷിച്ച് വന്നതാ, അമ്മയുടെ സ്ഥലം കൃഷ്ണനഗറിലാ. ഏ കൃഷ്ണനഗറിലോ, എന്താ മോൻ്റെ അമ്മയുടെ പേര് എന്ന് ചോദിച്ചു. അപ്പൊ ലക്ഷ്മി എന്ന് പറഞ്ഞു. ഞാൻ മുമ്പ് കൃഷ്ണനഗറിലാ താമസിച്ചിരുന്ന നീ വല്യമ്മ പറഞ്ഞു. എൻ്റെ ഭർത്താവിനും അവിടെയായിരുന്നു ജോലിയെന്നും പറഞ്ഞു. അപ്പോഴേക്കും ഇവർക്കൊരു ഒരു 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 സാധ്യത ഇങ്ങനെ കയറി വരുന്നു. ആ സമയത്ത് സേതുവേട്ട ആ ഫോട്ടോ ഒന്ന് കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി ആ ഫോട്ടോ എടുത്ത് ആ വല്യമ്മയെ കാണിച്ചു കൊടുക്കുക. ദേ ഇതാണ് സേതുവിൻ്റെ അച്ഛൻ, അമ്മ ഇവരെ കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ സേതുവിനെ നോക്കുന്നു, അതുപോലെ ഈ ഫോട്ടോയിലേക്ക് അമ്മ മാറി മാറി ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കൊരു എന്താ പറയുന്നേ, ഒരു ഭയങ്കര ട്വിസ്റ്റ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നു. ആ വല്യമ്മ ഇങ്ങനെ നോക്കുന്നു, അങ്ങോട്ട് നോക്കുന്നു, താഴേക്ക് നോക്കുന്നു, അങ്ങോട്ട് നോക്കുന്നു, അങ്ങനെ നോക്കി നോക്കി. അപ്പോൾ എന്താ അമ്മേ, അമ്മ ഇവരെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ആ ഉണ്ട് എന്ന് വല്യമ്മ പറഞ്ഞു. അപ്പോഴത്തേക്കും പല്ലവിക്ക് സന്തോഷമായി, ഇവരെ എനിക്കറിയാം എന്നാ അമ്മ സേതുവിനോടും പല്ലവിയോടൊക്കെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി പല്ലവിക്കും സേതുവിനും ഹരിക്കൊക്കെ. ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം ആ വല്യമ്മ പറയാം. അപ്പോൾ ലക്ഷ്മി അമ്മയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ അമ്മ ഒന്നും മിണ്ടാതെ ആ ഫോട്ടോ അങ്ങ് കയ്യിലേക്ക് അങ്ങ് കൊടുത്തു കേട്ടോ. അപ്പം നിങ്ങൾ വാ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ അമ്മ അവരെയും കൂട്ടിക്കൊണ്ട് പോവുക. അപ്പോൾ ഈശ്വരനായിട്ടൊരു വഴി കാണിച്ചു കൊടുത്താണല്ലോ ആ അമ്മയെ അമ്മ എന്നിട്ട് ഇവരുടെ കൂടെ അങ്ങ് ചെല്ലുക. അപ്പോൾ മുത്തുവണ്ണ മുത്തുവണ്ണ എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് കയറി ചെന്ന് ആ വല്യപ്പനെ വിളിച്ചു. അപ്പോൾ പതുക്കെ കണ്ണ് തുറന്നു. അപ്പോൾ മക്കൾ ആ ഫോട്ടോ ഇങ്ങെടുത്തേന്ന് പറഞ്ഞാൽ ആ വല്യമ്മ ഫോട്ടോ എടുത്ത് ആ മുത്തുവണ്ണനെ കാണിച്ചു കൊടുത്തു. ആ ഇതാരും മാധവനല്ലേ എന്ന് ചോദിച്ചോണ്ട് ആ മുത്തുവണ്ണൻ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഇവരെ ഇങ്ങനെ നോക്കുവാണേ. അപ്പോഴത്തേക്ക് സേതുവിൻ്റെയൊക്കെ സന്തോഷം. അപ്പം നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിച്ചു. അപ്പോൾ ഇത് മാധവൻ സാറിൻ്റെ ലക്ഷ്മി അമ്മയുടെ മകനാണെന്നുള്ള ഹരി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആ അമ്മ ആ ചേട്ടൻ്റെ മുഖം വല്ലാണ്ടായി. അപ്പോൾ ഞങ്ങൾ ലക്ഷ്മി അമ്മയെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അതിന് ലക്ഷ്മി അമ്മ ഇവിടെ ഉണ്ടെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ എന്നാ വല്യപ്പൻ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും ഇവരുടെ മുഖം അങ്ങ് വാടി, ഇവരുടെ മുഖം വല്ലാതെയായി. അപ്പോൾ ആ ഫോട്ടോ അങ്ങ് തിരിച്ചു കൊടുത്തു. അവരൊക്കെ നാട്ടിൽ നിന്ന് പോയിട്ട് വർഷങ്ങളായില്ലേന്ന് ചോദിച്ചു. അപ്പോൾ എവിടേക്കാ പോയതെന്നും എല്ലാം അറിയോ? അപ്പം അതൊന്നും അറിയില്ല എന്നാ വല്യപ്പൻ പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഇവർ ഇവർക്ക് സങ്കടമായി. മാധവൻ സാറിൻ്റെ കൂടെ ഇറങ്ങിപ്പോയതോടെ വീട്ടുകാർ ലക്ഷ്മി അമ്മയെ പടി അടച്ച് പിണ്ഡം വെച്ചു എന്നുള്ള കാര്യം പറയാം. അപ്പോൾ പുതിയ പുതിയ അറിവുകളൊക്കെയാണ് നമ്മുടെ സേതുവിന് കിട്ടുന്നത്. മകള് പോയതിൻ്റെ നാണക്കേട് കാരണം വീട് സ്ഥലം ഒക്കെ വിറ്റ് ലക്ഷ്മി അമ്മയുടെ അച്ഛനും അമ്മയും എവിടേക്കോ പോയി, പിന്നെ ആരെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വന്നത് പകുതി വിജയിച്ചു. ഇതിനിടയ്ക്ക് ലക്ഷ്മി അമ്മ എന്നെ കാണാനായിട്ട് വന്നു എന്നുള്ള കാര്യം പറഞ്ഞു. അത് ഏകദേശം പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപാ. പിന്നെ ലക്ഷ്മി അമ്മയെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ആ ഒരു ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവരൊക്കെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. മുത്തുവണ്ണൻ ലക്ഷ്മി അമ്മയുടെ വീട്ടിലെ തോട്ടക്കാരനായിരുന്നു എന്നും അപ്പോൾ വലിയ കോടീശ്വരന്മാരായിരുന്നു എന്നും ലക്ഷ്മി അമ്മ പോയതോടെ ആ വീടിൻ്റെ പ്രതാപം അങ്ങ് പോയെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ പറയാം. ലക്ഷ്മി അമ്മ ശരിക്കും ആ വീടിൻ്റെ മഹാലക്ഷ്മി ആയിരുന്നു എന്നൊക്കെ പറയാം. അപ്പം എൻ്റെ അമ്മ ഇപ്പം എവിടെയുണ്ടെന്ന് അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല കുഞ്ഞെ അറിയില്ല എന്ന് പറഞ്ഞു. അമ്മയുടെ ബന്ധുക്കളൊന്നും നാട്ടിലില്ലേ? അപ്പോൾ ആരുമില്ല എന്നും ആ വല്യപ്പൻ പറയാം. അവിടെ കൊണ്ട് നമ്മുടെ സേതുവിൻ്റെ അന്വേഷണം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി. നിങ്ങൾക്ക് ഒരു കപ്പ് ചായ തിളപ്പിച്ച് തരാൻ പോലും ഒരു നിവൃത്തിയില്ല മോനെ എന്ന് പറഞ്ഞപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇറങ്ങുവാണെന്ന് പറഞ്ഞു സേതു. അതുപോലെ ഇവരും കൂടെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുന്നു. അങ്ങനെ ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സേതുവിനാകെ ഒരു വിഷമം പോലെ. സേതു എന്നിട്ട് പോയിട്ട് തിരിച്ചു വന്നു. എൻ്റെ അമ്മയെ ഞാൻ കണ്ടിട്ടില്ല എന്ന് സേതു പറയാം. കയ്യിലുള്ളത് ദേ മുഖം വ്യക്തമല്ലാത്ത ഈ ഒരു ഫോട്ടോ മാത്രമാണ് നമ്മുടെ സേതു പറയുക. എൻ്റെ അമ്മയെ കാണാൻ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു. ആ സമയത്ത് ആ ചേട്ടൻ ഇങ്ങനെ എന്താ പറയുന്നത്, മോനെ പോലെ തന്നെയായിരുന്നു മോൻ്റെ അമ്മ എന്നും പറഞ്ഞു. കണ്ണും മൂക്കും എല്ലാം ഇതേപോലെ തന്നെയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സേതുവിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറയാട്ടോ. ചോദിക്കാൻ വിട്ടുപോയി, എന്താ മോൻ്റെ പേരെന്ന് ചോദിച്ചു. അപ്പോൾ സേതുമാധവൻ, മാധവൻ സാറ് അപ്പോൾ മരിച്ചു എന്നുള്ള കാര്യം പറയാം. അത് കേട്ടപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഭയങ്കര എന്തോ ഒരു ഷോക്ക് പോലെ ആയിപ്പോയി കേട്ടോ.
അങ്ങനെ അതും കഴിഞ്ഞ് നമ്മുടെ സേതു ആ വീട്ടിൽ നിന്ന് പടി ഇറങ്ങുന്നു. ആഗ്രഹിച്ചു വന്നൊന്നും നടന്നില്ലല്ലോ. അങ്ങനെ വല്ലാത്തൊരു സങ്കടത്തിൽ ഇവരിങ്ങനെ പോരുക. അങ്ങനെ ഇവർ കുറേ ദൂരം ഇങ്ങനെ നടന്ന് നടന്ന് പോരുന്നു. പിന്നെ കാണിക്കുന്നു നമ്മുടെ പൂർണിമയെ. പൂർണിമ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഈ സമയത്ത് യാത്രയൊക്കെ കഴിഞ്ഞ് സേതു വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുന്ന സേതുവിന് വാതിൽ തുറന്നു കൊടുക്കുന്നത് പൂർണിമ. ആ സമയത്ത് മൈൻഡ് പോലും ചെയ്യാതെ സേതു അകത്തേക്ക് കയറിപ്പോയി. സേതു അകത്തേക്ക് കയറിപ്പോയ സമയത്ത് പൂർണിമ ഇങ്ങനെ നിൽക്കുക. പോയ സേതു തിരിഞ്ഞു നോക്കി. എനിക്ക് എൻ്റെ അമ്മയെ കണ്ടെത്താനായില്ല എന്ന് പൂർണിമയോട് പറയുന്നു. ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങളെ എന്നെ തോൽപ്പിച്ച് കളഞ്ഞു എന്ന് സേതു പൂർണിമയോട് പറയുക. ഇത് കേട്ട് പൂർണിമയ്ക്ക് ആകെ വിഷമമായി. നിങ്ങൾക്കറിയോ എൻ്റെ അമ്മ എവിടെ ഉള്ളതെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാൻ പറഞ്ഞപ്പോൾ പൂർണിമയ്ക്ക് സങ്കടം വന്നു. അമ്മയെ കാണാൻ കൊതിക്കുന്ന ഒരു മകൻ്റെ അപേക്ഷയാണെന്ന് പറഞ്ഞപ്പം എനിക്കറിയായിരുന്നെങ്കിൽ എന്നേ നിന്റെ അമ്മയ്ക്കരികിലേക്ക് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോയേനെ എന്ന് പൂർണിമ സേതുവിനോട് പറയുന്നു. എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ നിന്റെ അമ്മയെ കണ്ടെത്തേണ്ടത് എൻ്റെയും കൂടി ആവശ്യമാണെന്ന് പൂർണിമ സേതുവിനോട് പറയുക കേട്ടോ. അവളുടെ നാവിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ നീ അറിയുമ്പോഴാ ഞാൻ രണ്ടാം തരക്കാരി അല്ലായിരുന്നുവെന്ന് നീ മനസ്സിലാക്കുമെന്ന് പൂർണിമ പറഞ്ഞു. സേതു ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക കേട്ടോ. അല്ലെങ്കിൽ നിന്റെ അമ്മയെ ഒഴിവാക്കാൻ കാരണക്കാരി ഞാനായിരുന്നു എന്നുള്ള നിന്റെ തെറ്റിദ്ധാരണ നിന്റെ ഉള്ളിൽ വളർന്നുകൊണ്ടേയിരിക്കുമെന്നുള്ള കാര്യവും പറഞ്ഞു. ഞാൻ ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ മാധവേട്ടനെ ഓർത്ത് ഞാൻ പറയാം മോനെ, ലക്ഷ്മി പോകാൻ കാരണക്കാരി ഞാനല്ല എന്ന് നമ്മുടെ പൂർണിമ തറപ്പിച്ചു പറഞ്ഞു. പിന്നെ ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് നീ ഒന്ന് വിശ്വസിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂർണിമ കാല് പിടിച്ച് പറയാം, ഞാൻ ലക്ഷ്മിക്ക് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല എന്ന് നമ്മുടെ പൂർണിമ പറയണം. നിന്നെ ഒഴിവാക്കി പോകാൻ കാരണക്കാരിയും ഞാനല്ല എന്ന് നമ്മുടെ പൂർണിമ സേതുവിനോട് പറഞ്ഞു. അങ്ങനെ പൂർണിമ അവിടെ നിന്നിങ്ങനെ ഭയങ്കര കരച്ചില്. അപ്പൊ പൂർണിമ കരയുന്നത് കണ്ടപ്പോൾ നമ്മുടെ സേതുവിന് അങ്ങോട്ട് സങ്കടമായിട്ടോ. സേതു ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട്, നിങ്ങൾ കരയുന്നത് കാണുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ കരയുന്നത് പോലെ തോന്നുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്റെ അമ്മ തന്നെയാ മോനെ എന്ന് പൂർണിമ സേതുവിനോട് പറയുന്നു. അങ്ങനെ ആ അമ്മയുടെ സ്നേഹം നമ്മുടെ സേതു തിരിച്ചറിയുന്ന ആ ഒരു എന്താ പറയുന്നത് ഒരു വല്ലാത്തൊരു ഒരു ഒരു നിമിഷത്തിലൂടെ കടന്നു പോകുന്നു. ഈ സമയത്ത് നമ്മുടെ സേതു ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ എപ്പോഴെങ്കിലും എൻ്റെ അമ്മയെ അന്വേഷിച്ച് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പോയെന്ന് പറഞ്ഞു. ഞാനും മാധവേട്ടനും ഒരുമിച്ചാ പോയതെന്നുള്ള കാര്യങ്ങൾ പറയുക. പക്ഷേ ലക്ഷ്മി എവിടെയാണെന്ന് കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് പൂർണിമ പറയുക. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ സേതുവിൻ്റെ മനസ്സിൽ ആ ദേഷ്യമൊക്കെ അങ്ങ് കുറച്ചൊക്കെ അലിഞ്ഞു പോയിട്ടോ. നീ വിഷമിക്കൊന്നും വേണ്ട മോനെ, പെട്ടെന്നല്ലെങ്കിലും ഒരു നാൾ ലക്ഷ്മി നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് പൂർണിമയും സേതുവിനോട് തറപ്പിച്ച് പറഞ്ഞു. അങ്ങനെ നമ്മുടെ പൂർണിമ ആദ്യമായിട്ട് സേതുവിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുക കേട്ടോ. നിങ്ങൾ വാ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ പൂർണിമ ഇങ്ങനെ വിളിച്ചപ്പം വേണ്ടാന്ന് പറഞ്ഞു.
വിശപ്പില്ല, കഴിക്കുന്നില്ല. അപ്പൊ പട്ടിണി കിടന്ന അമ്മയെ കണ്ടെത്താനൊന്നും ആവില്ല എന്ന് പറഞ്ഞു. അതിന് ദൈവങ്ങൾ തന്നെ വിചാരിക്കണം മോനെ എന്നും പറയുവാണേ നമ്മുടെ പൂർണിമ സേതുവിനോട്. ഹരി, സേതുവിനെ കൂട്ടിക്കൊണ്ടു വാ, ഞാൻ ഭക്ഷണം വിളമ്പി വെക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ പൂർണിമ അങ്ങോട്ടേക്ക് പോയി. പൂർണിമ അങ്ങോട്ട് പോയപ്പോൾ എന്തിനാ സേതു ഏട്ടാ, പാവം അമ്മയല്ലേ പൂർണിമാമ്മ, ആ അമ്മയെ ഇങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല എന്ന് പറയണു. സേതുവേട്ടൻ്റെ അമ്മ പോകാൻ കാരണക്കാരി അവരല്ല എന്ന് നമ്മൾ അറിഞ്ഞതല്ലേ, അവരും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അത് ആ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നതല്ലേ എന്ന് ഹരി സേതുവിനോട് ചോദിക്കുക. അപ്പൊ സേതുവിന് അത് അങ്ങനെയാണെന്നുള്ള കാര്യം മനസ്സിലാക്കി നെഞ്ച് നീറി അവിടെ നിൽക്കുന്നു. അങ്ങനെ പെറ്റമ്മയെ അന്വേഷിച്ച് പോയി അറിഞ്ഞ സത്യങ്ങളും കാര്യങ്ങളെല്ലാം കേട്ട് പൂർണിമ എന്ന അമ്മയെ മനസ്സുകൊണ്ട് അംഗീകരിക്കാനും അല്ലെങ്കിൽ അമ്മയെ എന്ന് കാണാനും ഒക്കെയുള്ള ആ ഒരു ഇത് നമ്മുടെ സേതുവിലേക്ക് വന്നു ചേരുന്ന ഒരു സൂപ്പർ ഹിറ്റ് എപ്പിസോഡാണ് മക്കളെ ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.